ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ അല്ലെങ്കിൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന അത് ഏത് മണ്ഡലമാണെന്നറിയോ? തൃശ്ശൂരാണ്. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, സുരേഷ് ഗോപി അവിടെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളതിനു മുമ്പ് കേരളത്തിലെ ഏതെങ്കിലും സാധ്യത BJPക്ക് ഉണ്ടെങ്കിൽ ഉറ്റുനോക്കിയിരുന്നത് തിരുവനന്തപുരമാണെങ്കിൽ ഇന്ന് അത് ഷിഫ്റ്റ് ചെയ്ത് തൃശ്ശൂരെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് കാരണം. അതിനൊരു കാരണമുണ്ട്. അത് നമ്മൾ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാലാണ് അതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കുള്ളൂ. നമുക്കൊരു 20 കൊല്ലത്തെ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ ഒരു കണക്കെടുത്ത് നോക്കാം. നമ്മൾ വെറുതെ സർവേ റിപ്പോർട്ട് കുറേ ആൾക്കാരെ കണ്ട് ഒരു 1000 പേരെ കണ്ട് നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുക, നിങ്ങളെന്താ സാധ്യത എന്ന് ചോദിച്ചാൽ അതൊരു സാമ്പിൾ സർവേ, അതിനെ നമുക്ക് തള്ളിക്കളയേണ്ട കാര്യമില്ല, അതൊരു സ്റ്റാറ്റിസ്റ്റിക്സാണ്. പക്ഷേ ഒരു കണക്കുണ്ട്, ഒരു മണ്ഡലത്തിനൊരു വോട്ടേഴ്സിൻ്റെ ഒരു പരിച്ഛേദമുണ്ട്. അത് ഓരോ മണ്ഡലത്തിനും പ്രത്യേകതയുണ്ട്. ഇതിപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു പ്രത്യേകത എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോൺഗ്രസോ CPIയോ അവിടെ മാറി മാറി വിജയിച്ച് വന്നിട്ടുണ്ട്. അത് കൂടുതൽ തവണയും CPIയുടെ ആൾക്കാരാണ് മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. അതിന് CPIക്ക് നല്ല വേരോട്ടമുള്ളൊരു മണ്ണാണ്. തീർച്ചയായും ആ കുത്തകയാണെന്ന് പറയാൻ പറ്റില്ല. നിരവധി തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ വിജയിക്കുമ്പോഴും ഒരു പ്രത്യേകതയുണ്ടെന്നുള്ളതാണ്. ആര് ജയിക്കണമെങ്കിലും ഒരു 40% വോട്ട് നേടിയിരിക്കണം. ആ ഒരു കക്ഷിയാണ് അവിടെ വിജയിക്കാനുള്ള സാധ്യത. ആ നിലയ്ക്കെടുക്കുമ്പോൾ എന്താണ് സുരേഷ് ഗോപിയുടെ സാധ്യത എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കഴിഞ്ഞ തവണ വിജയിച്ച TN പ്രതാപന് കിട്ടിയിരിക്കുന്നത് 40% വോട്ടും 4,15,000 വോട്ടുമാണ്. തൊട്ട രണ്ടാം സ്ഥാനത്ത് നിന്ന രാജാജി മാത്യുവിന് കിട്ടിയിരിക്കുന്നത് 3,21,000 വോട്ടും 31% വോട്ടാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സുരേഷ് ഗോപിക്ക് 2,93,000 വോട്ടും 28% വോട്ടുമാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയൊരു 11% മേലെ വോട്ടുകൾ പുതിയതായി കിട്ടേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 39% 40%-നടുത്ത് വോട്ടുകൾ എത്തിച്ചേരാൻ പറ്റുകയാണെങ്കിൽ മാത്രമാണ് സുരേഷ് ഗോപിക്ക് ആ മണ്ഡലത്തിൽ വിജയിക്കാൻ പറ്റുക. അതിന് ഏതാണ്ട് ഒരു 1 ലക്ഷം തൊട്ട് 1,20,000 വോട്ടിൻ്റെ ഉള്ളിൽ സുരേഷ് ഗോപി പുതിയതായിട്ട് കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ പുതിയതായി നേടേണ്ടതുണ്ട്. അതിൻ്റെ അർത്ഥം ഷിഫ്റ്റ് ചെയ്യപ്പെടേണ്ടതെന്നാണ്. അതിൻ്റെ കോൺഗ്രസിൽ നിന്നും രാജാജി മാത്യുവിൻ്റെ CPIയിൽ നിന്നും ഉണ്ട്. പക്ഷേ രാജാജി മാത്യുവിന് കിട്ടിയ 3,21,000 സ്വാഭാവികമായിട്ടും ഇത്തവണ അവിടെ സുനിൽകുമാർ നിൽക്കുന്നത് കൊണ്ട് അത് കൂടാനാണ് സാധ്യത. നമ്മൾ ആ ലോക്കലായിട്ടുള്ള ഏറ്റവും സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് സ്വാഭാവികമായിട്ട് അത് കൂടും. കാരണം അത് അതിന് മുമ്പുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു 42% വോട്ട് നേടിയ CN ജയദേവൻ്റെ വോട്ടിൽ നിന്നും അത് അന്ന് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 3,89,000 വോട്ടുണ്ടായിരുന്നു CPIക്ക്. അതാണ് ഒരു 60,000 70,000 വോട്ട് കുറഞ്ഞ് 3,21,000. അതെന്തായാലും എനിക്ക് തോന്നുന്നു സുനിൽകുമാർ തിരിച്ചു പിടിക്കാനാണ് സാധ്യത.
എന്നാൽ അവിടെ ഈ കോൺഗ്രസ്സിലെ TN Prathapan കിട്ടിയ 4,15,000 വോട്ട് മുരളീധരന് റീറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും വലിയൊരു പ്രശ്നമാണ്. അവിടെയാണ് സുരേഷ് ഗോപിക്ക് എന്ത് ഇന്ദ്രജാലം കാണിക്കാൻ പറ്റും എന്നുള്ളത് നമുക്കിവിടെ കണ്ടെത്തേണ്ടത്. വളരെ സുഖകരമായൊരു സ്റ്റാറ്റിസ്റ്റിക്സാണത്. ഈ കണക്ക് അതിജീവിക്കാൻ പറ്റിയാൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ പിടിക്കാൻ പറ്റും. അതിൻ്റെ അർത്ഥം ഒരു 12% വോട്ട് കൂടുതൽ നേടണം. അതിൻ്റെ കൂട്ടത്തിൽ ഏതാണ്ട് 1,20,000 വോട്ട് കൂടുതൽ കിട്ടിയാൽ തീർച്ചയായും അവിടെ സുരേഷ് ഗോപി വിജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം തൃശ്ശൂരങ്ങ് സുരേഷ് ഗോപി എടുക്കണമെങ്കിൽ CPIക്കോ കോൺഗ്രസിനോ വോട്ട് ചെയ്തിരുന്ന 100-ൽ 15 പേരെങ്കിലും. ഇതിൻ്റെ അർത്ഥം സുരേഷ് ഗോപിക്ക് തൃശ്ശൂരങ്ങ് എടുക്കണമെങ്കിൽ CPIക്കോ കോൺഗ്രസിനോ വോട്ട് ചെയ്തവരിൽ നിന്ന് ഒരു 15% എന്ന് പറഞ്ഞാൽ 100-ലൊരു 15 പേരെങ്കിലും സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഷിഫ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സിമ്പിൾ കണക്ക്. അങ്ങനെ നടന്നാൽ സുരേഷ് ഗോപി തൃശ്ശൂരങ്ങ് എടുക്കും. അതല്ലെങ്കിൽ മൂന്നാം സ്ഥാനം കൊണ്ടോ രണ്ടാം സ്ഥാനം കൊണ്ടോ തൃപ്തിപ്പെടേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് ഈ കണക്കിലെ കളി എന്ന് പറഞ്ഞാൽ. വോട്ടേഴ്സ് അവിടെ ഇതുവരെ നടന്ന ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു ചിത്രം മൊത്തം എല്ലാം കമ്മ്യൂണലായിട്ടും രാഷ്ട്രീയ ചരിത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതാണ് സ്ഥിതി. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ വിജയം ഇതിനെ ആസ്പദമാക്കിയിരിക്കും. ആ ഷിഫ്റ്റ് അവിടെ നടപ്പിലാക്കാൻ പറ്റിയാൽ സുരേഷ് ഗോപി തൃശ്ശൂരും കൊണ്ടങ്ങ് പോകും,
അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് അങ്ങ് മടങ്ങും. സിനിമ പോലെയല്ലല്ലോ രാഷ്ട്രീയം. ഇനിയും മറ്റ് മണ്ഡലങ്ങളുടെ അവലോകനവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.